മുഖത്ത് ചുളിവുകൾ വീണോ? പ്രായക്കൂടുതൽ തോന്നുന്നുണ്ടോ? എങ്കിൽ ചെറുപ്പം നിലനിർത്താൻ പതിവാക്കാം ഈ ജ്യൂസുകൾ. 25 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിൽ കൊളാജൻ ഉൽപാദനത്തിന്റെ തോത് കുറയും. കൊളാജൻ കുറഞ്ഞാൽ സ്വാഭാവികമായും ചർമ്മത്തിൽ ചുളിവുകൾ സംഭവിക്കും. ചർമ്മം ഇടിഞ്ഞു തൂങ്ങും. 40കളിലും ശരീരത്തിന്റെ ചെറുപ്പം നിലനിർത്തണമെങ്കിൽ കൊളാജൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചേ തീരൂ. അത്തരത്തിലുള്ള ചില ജ്യൂസുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Pineapple ഇഞ്ചി ജ്യൂസ്. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടമാണ് പൈനാപ്പിൾ. ഇത് കൊളാജൻ ഉൽപാദനത്തിന് സഹായിക്കും. ഇഞ്ചിയിലാകട്ടെ ചർമ്മത്തിന് ദോഷകരമായ UV കിരണങ്ങളെ തടുക്കാനുള്ള കഴിവുണ്ട്. അതുവഴി ചർമ്മത്തിലുണ്ടാകുന്ന കറുത്ത പാടുകളും പിഗ്മെന്റേഷനും തടയുന്നു. 2. വെള്ളരി ചെറുനാരങ്ങ ജ്യൂസ്. വെള്ളരിയും ചെറുനാരങ്ങയും ചർമ്മത്തിന് ഉന്മേഷം പകരും. ഇവ ഒരുമിച്ച് ചേർക്കുന്നത് ചർമ്മത്തിന് തിളക്കം ലഭിക്കാനും ശരീരത്തിൽ ജലാംശം നിലനിർത്താനും സഹായിക്കും. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കുകയും ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്തുകയും ചെയ്യും. 3. ബീട്രൂട്ട് തക്കാളി ജ്യൂസ്. ബീറ്റാ ലൈനുകളുടെ മികച്ച ഉറവിടമാണ് ബീട്രൂട്ട്. ഇവ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും കൊളാജൻ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ കൊളാജൻ ഉൽപാദനത്തെ സഹായിക്കുന്നു. ചർമ്മത്തിലെ മൃതകോശങ്ങളെ ഇല്ലാതാക്കി ചർമ്മം മിനുസവും മൃദുലവുമാക്കാൻ തക്കാളി ബെസ്റ്റാണ്. 4. Kiwi strawberry juice. അല്പം വില കൂടിയ പഴങ്ങളാണെങ്കിൽ വാങ്ങുന്നതിൽ ഒരു നഷ്ടവും തോന്നാത്ത പഴമാണ് ഇവ രണ്ടും. ചർമ്മത്തിന്റെ സോഫ്റ്റ്നെസ് ലഭിക്കാനും ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും ഈ ജ്യൂസ് നല്ലതാണ്. 5. കറ്റാർവാഴ പപ്പായ ജ്യൂസ്. ആരോഗ്യകരമായ ചർമ്മത്തിന് ഉത്തമമാണ് കറ്റാർവാഴയും പപ്പായയും. ശരീരത്തിൽ ജലാംശം നിലനിർത്താനും കൊളാജൻ ഉൽപാദനത്തിനും സഹായിക്കുന്നതിനോടൊപ്പം ചർമ്മത്തിന്റെ ചെറുപ്പവും തിളക്കവും തിരികെ ലഭിക്കാനും ഇവ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. മുഖത്ത് ചുളിവുകൾ വീണോ? പ്രായക്കൂടുതൽ തോന്നുന്നുണ്ടോ? എങ്കിൽ ചെറുപ്പം നിലനിർത്താൻ പതിവാക്കാം ഈ ജ്യൂസുകൾ. 25 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിൽ കൊളാജൻ ഉൽപാദനത്തിന്റെ തോത് കുറയും. കൊളാജൻ കുറഞ്ഞാൽ സ്വാഭാവികമായും ചർമ്മത്തിൽ ചുളിവുകൾ സംഭവിക്കും. ചർമ്മം ഇടിഞ്ഞു തൂങ്ങും. 40കളിലും ശരീരത്തിന്റെ ചെറുപ്പം നിലനിർത്തണമെങ്കിൽ കൊളാജൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചേ തീരൂ. അത്തരത്തിലുള്ള ചില ജ്യൂസുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Pineapple ഇഞ്ചി ജ്യൂസ്. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടമാണ് പൈനാപ്പിൾ. ഇത് കൊളാജൻ ഉൽപാദനത്തിന് സഹായിക്കും. ഇഞ്ചിയിലാകട്ടെ ചർമ്മത്തിന് ദോഷകരമായ UV കിരണങ്ങളെ തടുക്കാനുള്ള കഴിവുണ്ട്. അതുവഴി ചർമ്മത്തിലുണ്ടാകുന്ന കറുത്ത പാടുകളും പിഗ്മെന്റേഷനും തടയുന്നു. 2. വെള്ളരി ചെറുനാരങ്ങ ജ്യൂസ്. വെള്ളരിയും ചെറുനാരങ്ങയും ചർമ്മത്തിന് ഉന്മേഷം പകരും. ഇവ ഒരുമിച്ച് ചേർക്കുന്നത് ചർമ്മത്തിന് തിളക്കം ലഭിക്കാനും ശരീരത്തിൽ ജലാംശം നിലനിർത്താനും സഹായിക്കും. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കുകയും ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്തുകയും ചെയ്യും. 3. ബീട്രൂട്ട് തക്കാളി ജ്യൂസ്. ബീറ്റാ ലൈനുകളുടെ മികച്ച ഉറവിടമാണ് ബീട്രൂട്ട്. ഇവ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും കൊളാജൻ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ കൊളാജൻ ഉൽപാദനത്തെ സഹായിക്കുന്നു. ചർമ്മത്തിലെ മൃതകോശങ്ങളെ ഇല്ലാതാക്കി ചർമ്മം മിനുസവും മൃദുലവുമാക്കാൻ തക്കാളി ബെസ്റ്റാണ്. 4. Kiwi strawberry juice.
അല്പം വില കൂടിയ പഴങ്ങളാണെങ്കിൽ വാങ്ങുന്നതിൽ ഒരു നഷ്ടവും തോന്നാത്ത പഴമാണ് ഇവ രണ്ടും. ചർമ്മത്തിന്റെ സോഫ്റ്റ്നെസ് ലഭിക്കാനും ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും ഈ ജ്യൂസ് നല്ലതാണ്. 5. കറ്റാർവാഴ പപ്പായ ജ്യൂസ്. ആരോഗ്യകരമായ ചർമ്മത്തിന് ഉത്തമമാണ് കറ്റാർവാഴയും പപ്പായയും. ശരീരത്തിൽ ജലാംശം നിലനിർത്താനും കൊളാജൻ ഉൽപാദനത്തിനും സഹായിക്കുന്നതിനോടൊപ്പം ചർമ്മത്തിന്റെ ചെറുപ്പവും തിളക്കവും തിരികെ ലഭിക്കാനും ഇവ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.